ഞങ്ങളുടെ പുതിയ സാഹിത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ്. ഉത്തരം സമരം തന്നെ ജീവിതം. 2025-ലെ ബുക്ക് ബ്രഹ്മ ഫൗണ്ടേഷൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം KR മീരയ്ക്ക്. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിന് മികച്ച സംഭാവന നൽകുന്ന എഴുത്തുകാർക്കുള്ള പുരസ്കാരമാണ്. ഉത്തരം ബുക്ക് ബ്രഹ്മ പുരസ്കാരം. 2024-ൽ തമിഴ്നാട് സാഹിത്യകാരൻ C ജയമോഹനാണ് ബുക്ക് ബ്രഹ്മ പുരസ്കാരം ലഭിച്ചത്. ഇൻഫിനിറ്റി ഫൗണ്ടേഷൻ സ്ഥാപകനും ഇന്ത്യൻ വംശജനും അമേരിക്കൻ എഴുത്തുകാരനുമായ രാജീവ് മൽഹോത്ര രചിച്ച കൃതിയാണ്. ഉത്തരം ബ്രേക്കിംഗ് ഇന്ത്യ. അണുബോംബ് ആക്രമണ പശ്ചാത്തലത്തിലുള്ള ചാൾസ് പെല്ലഗ്രോനിയുടെ നോവലാണ്. ഉത്തരം ഗോസ്റ്റ് ഓഫ് ഹിരോഷിമ. അവതാർ, ടൈറ്റാനിക് എന്നീ സിനിമകളുടെ സംവിധായകനായ ജെയിംസ് കാമറൂൺ ഗോസ്റ്റ് ഓഫ് ഹിരോഷിമ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്. ടൈറ്റാനിക് കപ്പൽ ദുരന്തത്തെ പ്രമേയമാക്കി പെല്ലഗ്രോനി രചിച്ച നോവലാണ്. ഉത്തരം ഹർ നെയിം ടൈറ്റാനിക്. അമേരിക്കയുടെ മുൻ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിരുന്ന കമല ഹാരിസ് 107 ദിവസത്തെ തിരഞ്ഞെടുപ്പ് അനുഭവങ്ങളെക്കുറിച്ച് രചിച്ച പുസ്തകമാണ്. ഉത്തരം 107 ഡേയ്സ്. 2025-ലെ ബുക്കർ സമ്മാന പട്ടികയിൽ കടന്നുകൂടിയ ഇന്ത്യൻ വംശജ കിരൺ ദേശായിയുടെ പുസ്തകമാണ്. ഉത്തരം The Loneliness of Sonia and Sunny. 2006-ൽ കിരൺ ദേശായിക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ്. ഉത്തരം the inheritance of loss. മാതൃഭൂമിയുടെ senior chief photographer KK Santhosh പകർത്തിയ MTയുടെ അപൂർവ ഫോട്ടോകളുടെ സമാഹാരമാണ്. ഉത്തരം MT കാലത്തിൻ്റെ കാൽപ്പാടുകൾ. MK Sanu foundation നൽകുന്ന 10ാമത് MK Sanu Guruprasadam പുരസ്കാരം ലഭിച്ചത്? ഉത്തരം NS Madhavan. അടുത്തിടെ അന്തരിച്ച സാഹിത്യകാരനും ചിന്തകനും പ്രഭാഷകനും അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ പ്രൊഫസർ NK സാനുവിൻ്റെ ആത്മകഥയാണ്. ഉത്തരം കർമ്മഗതി. MK സാനുവിൻ്റെ അവസാനമായി പ്രസിദ്ധീകരിച്ച കൃതിയാണ്. ഉത്തരം തപസ്വിനി അമ്മ, അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി.
ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള എം.കെ. സാനുവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമാണ്. ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള എം.കെ. സാനുവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമാണ്. ഉത്തരം ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ. മോഹൻലാലിനെ കുറിച്ച് എം.കെ. സാനു എഴുതിയ ജീവചരിത്ര ഗ്രന്ഥമാണ്. ഉത്തരം മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം. എം.കെ. സാനുവിൻ്റെ മറ്റ് ചില പ്രധാന ജീവചരിത്ര ഗ്രന്ഥങ്ങളാണ്. ഉത്തരം സഹോദരൻ കെ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരുസ്വാമി, അസ്തമിക്കാത്ത വെളിച്ചം. എം.കെ. സാനുവിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ഉത്തരം അനുഭവങ്ങൾ പ്രത്യാശകൾ യാത്രാനുഭവങ്ങൾ. എം.കെ. സാനുവിൻ്റെ ബാലസാഹിത്യ കൃതികൾ. ഉത്തരം ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരു ജീവിത സാനുവിൽ. എം.കെ. സാനു രചിച്ച ആദ്യ കൃതിയാണ്. ഉത്തരം കാറ്റും വെളിച്ചവും. ഇത് വിമർശന ഗ്രന്ഥമാണ്. എം.കെ. സാനു രചിച്ച നോവലാണ്. ഉത്തരം കുന്തിദേവി. പ്രഥമ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സാഹിത്യ പുരസ്കാരം നേടിയത്. ഉത്തരം പി.എൻ. ഗോപികൃഷ്ണൻ. കൃതി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ. സാഹിത്യ നഗര ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയത്. ഉത്തരം സാറ ജോസഫ്. 2025-ലെ തപസ്യ മാടമ്പ് കുഞ്ഞുകുട്ടൻ പുരസ്കാരം ലഭിച്ചത്. ഉത്തരം ആഷാ മേനോൻ. 2024-ലെ പി പത്മരാജൻ പുരസ്കാരം നേടിയ മികച്ച നോവൽ. ഉത്തരം പട്ടുനൂൽ പുഴു. രചിച്ചത് എസ് ഹരീഷ്. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ അവാർഡ് നേടിയത്. ഉത്തരം ഇ സന്തോഷ് കുമാർ. കൃതി തപോമയിയുടെ അച്ഛൻ. 2025-ലെ കേരള ബാലസാഹിത്യ അക്കാദമിയുടെ ഉല്ലല ബാബു പുരസ്കാരം നേടിയത്. ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ. വാജ്പേയിയുടെ കാലത്ത് ജമ്മു കാശ്മീരിനെ വിഭജിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന അഭിഷേക് ചൗധരിയുടെ പുസ്തകമാണ്. ഉത്തരം Believer's Dilemma: Vajpayee and the Hindu Right's Path to Power.
ആത്മകഥ എഴുതിയിട്ടില്ലാത്ത എം.ടി. വാസുദേവൻ നായരുടെ ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ കെ ശ്രീകുമാർ. ഡോക്ടർ കെ ശ്രീകുമാർ രചിച്ച എം.ടിയുടെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേര്? ഉത്തരം എം.ടി. വാസുദേവൻ നായർ. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായിരുന്ന വ്യക്തി? ഉത്തരം രതൻ തിയ. മണിപ്പൂരി സ്വദേശിയായ രതൻ തിയയുടെ പ്രധാന കൃതികൾ? ഉത്തരം ചക്രവ്യൂഹ്, മൃത്യുസംഹാരം, അന്തായുഗ്.